Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയാക്കപ്പെട്ടു. ബിഗ് ബോസ് പറയുന്നത് ഇടപെടലില്ലായ്മ, ചൊറിയൻ സ്വഭാവം, അവഹേളനം, ഗ്രൂപ്പിസം, കുത്തിത്തിരിപ്പ്, വാക്കുമാറ്റം, ഗൗരവമില്ലായ്മ, താല്പര്യമില്ലായ്മ, പ്രേക്ഷകരോട് നീതി പുലർത്തായിക, എടുത്തുചാട്ടം, എരുതിയിൽ എണ്ണയൊഴിക്കൽ, മറ്റൊരാളിന്റെ പി എ ആയി നടക്കൽ, വിടാതെ പിന്തുടരൽ, ഊതിപ്പെരുപ്പിക്കൽ, നിലപാടില്ലായ്മ, സേഫ് ഗെയിം, അനാവശ്യ വഴക്കിടൽ, അമിത ദേഷ്യം, വ്യാജ പ്രചരണം, ബഹുമാനമില്ലായ്മ, ഇങ്ങനെയുള്ള നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇന്നത്തെ നോമിനേഷൻ നടന്നിരിക്കുന്നത്. ഒടുവിൽ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയാക്കപ്പെട്ടപ്പോൾ രണ്ട് വോട്ടുകളുമായി സരിക പി ജി, ഷാനവാസ്, രണ ഫാത്തിമ, മൂന്ന് വോട്ടുകളുമായി അനുമോൾ, ഒനിൽ അക്ബർ, നാല് വോട്ടുകളുമായി ശൈത്യ ശരത്, അഞ്ച് വോട്ടുകളോടെ ശാരിക കെ ബി. ഇത്രയും ആൾക്കാരാണ് ഈ ആഴ്ചയിൽ ജനവിധി തേടുവാൻ വേണ്ടി വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഈ നോമിനേഷൻ പ്രക്രിയയെ വിശദമായി പരിശോധിച്ചാൽ ശാരികയാണ് ആദ്യം കൺഫെഷൻ റൂമിലേക്ക് പോകുന്നത്. താൻ ആദ്യം തന്നെ അനുമോളുടെ പേര് പറയുന്നു. അനുമോൾ ഇവിടെ സേഫ് ഗെയിമാണ് കളിക്കുന്നത്, ഫേക്ക് പേഴ്സണാലിറ്റിയുമായിട്ടാണ് താൻ നിൽക്കുന്നത്, ഷോ ഓഫ് ആണ് എന്ന് താൻ പറഞ്ഞു വെക്കുന്നു. കൂടാതെ അനുമോൾക്ക് ഇത്രയും ദിവസം സപ്പോർട്ടുമായി കൂടെ നടന്ന ശൈത്യയെക്കുറിച്ചും പറയുന്നുണ്ട്. ശൈത്യ കളത്തിലിറങ്ങി ഇതുവരെയും കളിക്കുവാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെ ശാരിക ഇവരെ രണ്ടാൾക്കാരെ നോമിനേറ്റ് ചെയ്തപ്പോൾ തുടർന്നെത്തുന്നത് അനുമോളാണ്. അനുമോൾ ജിസൈലിനെയാണ് ആദ്യം തന്നെ നോമിനേറ്റ് ചെയ്യുന്നത്. അനുമോൾ അവിടെ നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും പൊട്ടിക്കരയുന്നുണ്ട്. താൻ പറയുന്നത് ചെയ്യാത്ത കുറ്റം തന്റെ മേൽ ചുമത്തി, ജിസേൽ തെറ്റുകൾ ചെയ്തു, ആ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി, പക്ഷേ ഞാനാണ് അവസാനം കുറ്റക്കാരിയായി മാറിയത്. ആ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ ഇപ്പോൾ കൂടി ഒരു പ്രശ്നം കഴിഞ്ഞതേ ഉള്ളൂ. റെന ഫാത്തിമ കിച്ചണിനകത്തേക്ക് കയറി വന്ന് അനാവശ്യമായിട്ട് പ്രൊവോക്ക് ചെയ്യുകയും എന്നെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്തു. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് താൻ പൊട്ടിക്കരയുന്നുണ്ട്. തുടർന്ന് അക്ബറിന്റെ പേര് പറയുന്നു. അക്ബറിനെയും നോമിനേറ്റ് ചെയ്യുകയാണ്. അക്ബർ വെറുതെ എൻ്റെ പിന്നാലെ നടന്ന് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുകയാണ്. അടുത്തതായി അഭിലാഷാണ് എത്തുന്നത്. അഭിലാഷ് ശരത്തിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതിന്റെ കാരണം കഴിഞ്ഞ ആഴ്ച തന്നെ അതിനകത്തൊരു ക്ലൂ താൻ ചില ആൾക്കാർക്ക് കൊടുത്തിരുന്നു. നോമിനേഷൻ നടക്കുമ്പോൾ ഞാനത് തുറന്നു പറയുമെന്ന് പറഞ്ഞു. ഇപ്പോൾ താനത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഈ ഡാൻസ് കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് തന്നെ വികലാംഗൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. താനത് കേൾക്കുകയും ചെയ്തു. സരികയും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ എന്ന് താൻ പറയുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് താൻ അവനോട് തുറന്നു പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അഭിലാഷ് പറഞ്ഞിരിക്കുന്നത് കേരളത്തിലുള്ള വികലാംഗരെ മുഴുവൻ ആക്ഷേപിക്കുന്ന തരത്തിലാണ് സംസാരിച്ചിരിക്കുന്നത്. അത് വളരെ കൃത്യമായ ഒരു വാലിഡ് പോയിന്റ് തന്നെയാണെന്ന് എനിക്ക് തോന്നുക. കാരണം ഒരാൾ വൈകല്യാവസ്ഥയിൽ പിറന്നു വീഴുന്നത് അയാളുടെ കുറ്റം കൊണ്ടും കുറവ് കൊണ്ടുമല്ല. ആരും സ്വന്തം ശരീരത്തിന് ക്ഷതമേൽപ്പിച്ച് വികലാംഗനായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുമില്ല. അതൊക്കെ ഓരോരോ പ്രതിഭാസങ്ങളാണ്, സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ സമൂഹത്തിന്റെ നടുവിൽ സർവൈവ് ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ സർവൈവ് ചെയ്ത് അദ്ദേഹം ഒരു ഡാൻസറായി മാറി.
ബിഗ് ബോസിനകത്ത് വരെ അദ്ദേഹം കയറിപ്പറ്റി. ഇവിടെ ബിഗ് ബോസിൽ കയറിപ്പറ്റിയതിനു ശേഷം അയാളെ വികലാംഗൻ എന്നുള്ള പേര് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അഭിലാഷിന്റെ ശാരീരിക വൈകല്യത്തെക്കാൾ അപ്പുറം എടുത്തു കാണിക്കേണ്ടത് ശരത്തിന്റെ മനസ്സിന്റെ വികലാവസ്ഥയാണ്. അതെ, മാനസികമായി വികലാംഗനാണ് അയാൾ. ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അഭിലാഷ് രണ്ടാമത് സരികയുടെ പേരാണ് പറയുന്നത്. അവര് അപ്പാനിയുടെയും അക്ബറിന്റെയും ഗ്രൂപ്പിലെ ഒരു പ്രധാനപ്പെട്ട അംഗമാണ്. യാതൊരു നിലപാടുകളുമില്ല. അവർ പറയുന്നതിനനുസരിച്ചാണ് പുള്ളിക്കാരിയുടെ ഗെയിം സ്ട്രാറ്റജി അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഗെയിം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അവരെന്തു പറയുമോ അതിനനുസരിച്ച് നിൽക്കുന്ന ഒരാളായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. തുടർന്ന് അവിടേക്ക് എത്തുന്നത് റെന ഫാത്തിമയാണ്. റെന പറയുന്നത് ആദ്യത്തെ പേര് ശാരികയുടേതാണ്. ഈ ഹോട്ട് സീറ്റിൽ ഇരുന്നു കൊണ്ട് വലിയ പരിപാടികളൊക്കെ കാണിക്കും. അതിൻ്റെ ഒരാവർത്തനം തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് തനിക്കിവിടെ ഒരു ഗെയിമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ഇവിടുന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. സസ്പെൻഷന് ശേഷം തിരികെ വന്ന ശാരിക കിളി പോയതുപോലെയാണ് ഇവിടെ നടക്കുന്നത്. ഒന്നിനെക്കുറിച്ചും ഒരൈഡിയയുമില്ല. ഇപ്പോൾ തെറ്റും ശരിയും ചൂണ്ടിക്കാട്ടി നമ്മളെ പഠിപ്പിക്കാൻ വരുന്ന ഒരാളായിട്ട് പുള്ളിക്കാരി മാറിയിട്ടുണ്ട്. രാവിലെ സമയത്ത് ഈ അടുക്കളയിൽ റന ഫാത്തിമ അനാവശ്യമായിട്ട് കുറച്ച് ഇഷ്യൂസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് നീതി ന്യായവും പറയുവാൻ വേണ്ടി ശാരിക ചെന്നിരുന്നു. അതിനെക്കുറിച്ചാണ് പറയുന്നത്. തനിക്ക് ഗെയിമൊന്നുമില്ല, തെറ്റും ശരിയും ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയാണ് താൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ശൈത്യയുടെ പേരാണ് റന പറയുന്നത്. അനുമോളുടെ പി എ ആയിട്ടാണ് താൻ നടക്കുന്നത്. അതല്ലാതെ മറ്റൊരു ഗെയിം അവർക്കില്ല. പിന്നീടെത്തുന്നത് അക്ബറാണ്. അക്ബർ ശാരികയുടെ പേര് പറയുന്നു. അതിന്റെ കാരണം ശാരികയ്ക്ക് ഒരു നിലപാടുമില്ല. ഓരോ സമയത്ത് ഓരോന്നോരോന്ന് പറയും. നിലപാടുകൾ മാറിക്കൊണ്ടേയിരിക്കും. അവരവരുടെ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ അതിനെതിരായിട്ട് അനീഷ് സംസാരിച്ചിരുന്നു. അനീഷ് അന്ന് പുരുഷന്മാരുടെ വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് പുരുഷന്മാർക്ക് വേണ്ടി സംസാരിച്ചൊരു വ്യക്തിയാണ്. ആ സമയത്ത് തന്നെ ശാരിക അതിനെതിരെ ശക്തമായി പ്രതിരോധിക്കുകയും തുടർന്ന് അനീഷിനെതിരായിട്ട് പരാതി എഴുതി കൊടുക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് അതിനെപ്പറ്റി ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റേ ഇല്ല എന്ന് ലാലേട്ടനോട് അവർ പറയുകയും ചെയ്തു. ഇതാണ് നിലപാടില്ലായ്മ. അതുകൊണ്ട് ശാരികയെ നോമിനേറ്റ് ചെയ്യുകയാണ്. അത് വളരെ വാലിഡായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് താൻ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഷാനവാസിന്റെ കാര്യമാണ് താൻ പറയുന്നത്. പുതിയ ക്യാപ്റ്റനെ തെരഞ്ഞെടുത്തു. ആര്യൻ പുതിയ ക്യാപ്റ്റനായി വന്നു. ക്യാപ്റ്റനായ ദിവസം രാത്രിയിൽ തന്നെ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയുകയും തെരഞ്ഞെടുപ്പുകൾ നടത്തുകയും ചെയ്തു. എന്നാൽ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ തന്നെയാണ് ഇപ്പോഴും ക്യാപ്റ്റൻ, ബിഗ് ബോസ് ഔദ്യോഗികമായി ക്യാപ്റ്റൻസിയെക്കുറിച്ച് ഒന്നും തന്നെ പ്രഖ്യാപിക്കുകയോ അത് മാറിക്കൊടുക്കുവാൻ പറയുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ സമയം വരെയോളം ഞാനായിരിക്കും ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ക്യാപ്റ്റൻ ചമഞ്ഞ് ഇപ്പോഴും താൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ ക്യാപ്റ്റനായതിനു ശേഷം യോഗം കൂടി ഓരോരുത്തരെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി തീരുമാനിക്കുകയും നിയോഗിക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു എതിരഭിപ്രായം തനിക്കുണ്ടായിരുന്നുവെങ്കിൽ താനത് തുറന്നു പറയണമായിരുന്നു. അവിടെ താൻ എല്ലാം കേട്ട് മിണ്ടാതിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ പറയുന്നു ഞാൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന്. ആ ഒരു സ്വഭാവം ശരിയായ കാര്യമല്ല. അതുകൊണ്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുകയാണ്.
പിന്നീട് വരുന്നത് സരികയാണ്. സരിക അനുവിന്റെ പേരാണ് ആദ്യം പറയുന്നത്. അനുമോൾ വളരെ ഈസി ആയിട്ടാണ് ഈ ബിഗ് ബോസ് വീടിനെ കാണുന്നത്. ഒന്നിലും ഇടപെടുന്നില്ല, സേഫ് ഗെയിമിലാണ് താൻ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ പേര് രേണു സുധിയുടേതാണ്. എപ്പോഴും തനിക്ക് വയ്യാഴികയാണ്. മുഖത്ത് നോക്കി ആരോടും ഒരു കാര്യവും സംസാരിക്കാറില്ല. എന്തെങ്കിലും തെറ്റ് ചൂണ്ടിക്കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് അവർ മാത്രമുള്ള ഇടത്ത് കൊണ്ടൊന്ന് മാറ്റി നിർത്തി പറയുക. അവരുടെ ബെഡ് സ്പേസിലേക്ക് ചെല്ലുക, അവിടെ ഇരുന്നു കൊണ്ട് അവരെ കുറ്റം പറയും. പക്ഷേ സ്പോട്ടിൽ ഒന്നിനെക്കുറിച്ചും പ്രതികരിക്കില്ല. ഇങ്ങനെ പോകുന്നൊരു വ്യക്തി ഇവിടുത്തെ ഒരു ഗെയിമറാണ് എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? അതുകൊണ്ട് രേണു സുധി. അടുത്തതായി വരുന്നത് ശരത്താണ്. ശരത്ത് ഒനിൽ സാബുവിന്റെ പേരാണ് പറയുന്നത്. താൻ ഓപ്പൺ ആകുന്നില്ല, ഒരു മാസ്ക് ഇട്ടുകൊണ്ട് താൻ നടക്കുകയാണ്. ആ മാസ്കിനുള്ളിൽ നിന്നുകൊണ്ട് കുതന്ത്രങ്ങൾ താൻ മെനയുന്നു. എല്ലാവരുടെയും മുഖത്ത് നോക്കി ചിരിക്കുകയും അടിയിൽ കൂടി താൻ തന്ത്ര കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഒനിൽ സാബുവിനെ നോമിനേറ്റ് ചെയ്യുന്നു. കൂട്ടത്തിൽ ശൈത്യ. ശൈത്യ ഇപ്പോഴും ഒട്ടും ആക്റ്റീവ് ആയിട്ടില്ല എന്നാണ് ശരത്തിന്റെ അഭിപ്രായം. അടുത്തത് ആദിലയും നൂറയുമാണ്. നെവിനെയാണ് ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത്. അതിന്റെ കാരണം നെവിന് ഒട്ടും തന്നെ സീരിയസ്നെസ് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഒരു റെസ്പോൺസിബിലിറ്റിയും താൻ ഏറ്റെടുക്കുവാൻ തയ്യാറാകുന്നില്ല. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കി തിരിച്ച് ബിഹേവ് ചെയ്യുന്നത് പോലുമില്ല. എല്ലാം കുഞ്ഞുകളി മാത്രമാണ്. അതുകൊണ്ട് നെവിനെ നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത് ശാരിക. ഈ വീട്ടിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നു, അവിടുന്ന് തിരികെ വന്നു. തിരികെ വന്നതിന് ശേഷം ആവശ്യമില്ലാതെ വള്ളി കയറി പിടിക്കുകയാണ്. താനുമായി ബന്ധമില്ലാത്ത പല കാര്യങ്ങൾക്കകത്തും അനാവശ്യമായിട്ടുള്ള ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അവരുടെയും പേര് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. തുടർന്നെത്തുന്നത് നെവിനാണ്. നെവിൻ ശാരികയുടെ പേര് തന്നെ പറയുന്നു. ഡാർക്ക് റൂമിൽ നിന്നും താൻ മടങ്ങി വന്നതിന് ശേഷം ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ താൻ ഇങ്ങനെ പറന്നുയരുമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത് ആകപ്പാടെ റബ്ബർ പാല് കുടിച്ചിട്ട് സ്റ്റക്കായിരിക്കുന്നത് പോലെ ഇരിക്കുന്നു. ഒരു നിലപാടുമില്ലാത്ത ഒരു വ്യക്തിയെ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് ശാരികയെ നോമിനേറ്റ് ചെയ്യുന്നു. തന്റെ രണ്ടാമത്തെ നോമിനേഷൻ പേര് അക്ബറിൻ്റെതാണ്. അക്ബർ കാരണങ്ങളില്ലാതെ എല്ലായിടത്തും കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. നല്ല ഒന്നാം തരം ഗ്രൂപ്പുകൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രൂപ്പിലേക്ക് ആൾക്കാരെ ചേർക്കുന്നു. അതുകൂടാതെ ഓരോ ആൾക്കാരുടെയും മുഖത്ത് നോക്കി വല്ലാതെ അനാവശ്യമായിട്ട് മുഖസ്തുതി പറഞ്ഞവരെ പൊക്കി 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 ഏറ്റവും മുകളിലേക്ക് കയറ്റുന്നു. ഏറ്റവും മുകളിൽ പൊക്കി വെച്ചതിന് ശേഷം എടുത്തവരെ താഴേക്കിട്ട് കളയുന്നു. ഉയരം കൂടും തോറും വീഴ്ചയുടെ ആഘാതം കൂടും എന്ന് പറയുന്നത് പോലെ അങ്ങനെ പല ആൾക്കാരും കാര്യമായിട്ട് അക്ബറിന്റെ വാക്കുകളും പ്രവർത്തികളും കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നു. യെസ്, അതും ഒരു വാലിഡ് ആയിട്ടുള്ള പോയിന്റ് തന്നെയാണ്. തുടർന്നെത്തുന്നത് ജിസേലാണ്. ജിസേൽ ആരെയാണ് നോമിനേറ്റ് ചെയ്യുവാൻ സാധ്യതയുള്ളത്? അതെ, അനുമോളുടെ പേര് തന്നെയാണ്. ഇവിടെയുള്ള ചെറുക്കന്മാരെല്ലാം എൻ്റെ ബോയ് ഫ്രണ്ട്സ് ആണ് എന്നവൾ പരസ്യമായി വിളിച്ചു പറഞ്ഞു, എന്നെ ആക്ഷേപിച്ചു. അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്, കബോർഡിനകത്ത് നിരന്തരമായി തപ്പുകയും താൻ എന്തോ കള്ളത്തരം കാണിച്ചു എന്ന് വിളിച്ചു പറയുവാൻ ശ്രമിക്കുകയും ചെയ്തു. മൂന്നാമത്, പിന്നാലെ നടന്ന് ഹറാസ് ചെയ്തു. ഈ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ തെളിവുകളൊക്കെ കാണിച്ച് കള്ളം ചെയ്തു എന്നുള്ളത് ബിഗ് ബോസ് തെളിയിച്ചിട്ടും താൻ അങ്ങനെ ഒരു കള്ളത്തരം ചെയ്തിട്ടുള്ളതായിട്ട് ജിസേൽ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ആ ഒരു ചൊരുക്കിലാണ് താൻ അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്തത് തന്റെ നോമിനേഷൻ ആദില നൂറയാണ്. അവർക്കൊരു ഗെയിമില്ല, അവരിവിടെ സേഫ് ഗെയിം കളിക്കുന്നു. എല്ലാവരോടും അവർക്ക് ഫ്രണ്ട്ഷിപ്പാണ്, ചിരിച്ച് കളിച്ച് മുൻപോട്ട് പോവുകയാണ്. ഈ വീടിനെക്കുറിച്ചോ ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും അവർക്ക് യാതൊരു ചിന്തയുമില്ല. ഒന്നിനകത്തും അവരിടപെടാറില്ല, അവരുടെ അഭിപ്രായങ്ങൾ പറയാറില്ല. അതുകൊണ്ട് ആദിലയെയും നൂറയെയും അനുമോളെയും ജിസേൽ നോമിനേറ്റ് ചെയ്തു. അടുത്തതെത്തുന്നത് ഷാനവാസാണ്. രണ ഫാത്തിമയുടെ പേരാണ് അദ്ദേഹം പറയുന്നത്. കിച്ചണിൽ അനാവശ്യമായിട്ട് കയറി പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നു. പുതിയ കിച്ചൺ ടീമിനെ തെരഞ്ഞെടുത്തു. അവരടുക്കളയിലേക്ക് കയറി. പിന്നാലെ രണ ഫാത്തിമയും ചെന്നു. കാര്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവിടെ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതുകൂടാതെ കഴിഞ്ഞ ആഴ്ചയിലും ഇതുപോലെ തന്നെ സംഭവിച്ചു. അനീഷും ഷാനവാസും തമ്മിൽ ഒരു വലിയ പ്രശ്നമുണ്ടായി. ആ പ്രശ്നമുണ്ടാകുവാനുള്ള കാരണം രണ ഫാത്തിമയുടെ ഈ ചൊറിച്ചിൽ വർത്തമാനമായിരുന്നു. അതുകൊണ്ട് രണയെ നോമിനേറ്റ് ചെയ്യുകയാണ്. അടുത്ത പേര് ശരത്തിൻ്റെയാണ്. അപ്പാനി ശരത്തിനെ കുറിച്ച് താൻ പറയുന്നത് തനിക്ക് ഭയങ്കര പേടിയാണ്, പേടിച്ച് പേടിച്ച് ഗെയിം കളിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ താൻ ഇവിടെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണ്. തന്നെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാരെ താൻ തൻ്റെ പക്ഷത്ത് ചേർത്ത് നിർത്തുന്ന ആ പേടിത്തൊണ്ടനായിട്ടാണ് ശരത്തിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. ആ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. രേണുസുധി എത്തിയിട്ട് ശരത്തിന്റെ പേര് തന്നെയാണ് പറയുന്നത്. വെറുതെ ഒച്ച വെക്കുക, വഴക്കിടുക, ഇതുമാത്രമാണ് ഇവിടെ ശരത്തിന്റെ ഗെയിം. അതുകൊണ്ട് ശരത്തിനെ നോമിനേറ്റ് ചെയ്യുന്നു. കൂടാതെ ഒനിൽ സാബു ഒട്ടും തന്നെ ആക്റ്റീവ് അല്ല, ഒരു കാര്യങ്ങളിലും ഇടപെടാറില്ല. എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന രേണുസുധിയാണ് ഈ പറയുന്നത് ഒനിൽ ഒട്ടും തന്നെ ആക്റ്റീവ് അല്ല എന്ന്. അത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. അടുത്തതായി നോമിനേഷന് വേണ്ടി എത്തുന്നത് അനീഷാണ്. അനീഷ് വന്നിട്ട് ഡോക്ടർ ബിന്നിയുടെ പേരാണ് പറയുന്നത്. ബിന്നിയെക്കുറിച്ചുള്ള അനീഷിന്റെ കംപ്ലൈന്റ് തനിക്ക് ഹൈജീൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പുറകിന് നടന്ന് തന്നെ വേട്ടയാടുകയാണ്. ടോയ്ലറ്റിലേക്ക് പോയി, ടോയ്ലറ്റിൽ പോയിട്ട് അനീഷ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ വാതിക്കൽ കാത്തു നിന്നിട്ട് ചോദിക്കുകയാണ്, ടോയ്ലറ്റിൽ പോയിട്ട് ഫ്ലഷ് ചെയ്തോ എന്ന്. ഞാൻ ഫ്ലഷ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ശബ്ദം കേട്ടില്ലല്ലോ, എനിക്ക് നിശ്ചയമില്ല, ഉറപ്പില്ല എന്ന് തന്നെ പറഞ്ഞു ആക്ഷേപിക്കുവാൻ ശ്രമിച്ചു. ഞാനൊരു നല്ല കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്, ഞാൻ ആവശ്യമായിട്ടുള്ള ഹൈജീൻ എൻ്റെ ജീവിതത്തിൽ പുലർത്തുന്ന ഒരാളാണ്. അങ്ങനെയുള്ള എന്നെ യാതൊരു തെളിവുകളുമില്ലാതെ അനാവശ്യമായിട്ട് വൃത്തിയില്ലാത്തവനാണ് എന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഓവർ ഹൈജീൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ആവശ്യമുള്ള വൃത്തിയുണ്ട്. ഓവർ ഹൈജീനാണ് അവർ ആവശ്യപ്പെടുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഓവർ ഹൈജീൻ അതൊരു മാനസിക പ്രശ്നമാണ്, ആ പ്രശ്നം അവർക്കാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ബിന്നിയെ അനീഷ് നോമിനേറ്റ് ചെയ്തു. തുടർന്ന് രണ്ടാമത്തെ പേര് ശരത്തിൻ്റെതാണ്. ശരത്തിന് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയില്ല, ദേഷ്യം നിയന്ത്രിക്കാൻ അറിയില്ല, അപ്പോഴപ്പോൾ തോന്നുന്നത് പോലെ താൻ പ്രതികരിക്കും. ടാസ്കുകളിൽ അട്ടർ ഫ്ലോപ്പായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രകടനം. പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ താൻ സംസാരിക്കാൻ വന്ന് അയാൾ ചെവിയുടെ കീഴിലിരുന്നു കൊണ്ട് ചെവിക്കല്ലടിച്ചു പോകുന്ന തരത്തിൽ ഒച്ച ഇട്ടുകൊണ്ട് സംസാരിക്കും. ഇക്കാരണത്താൽ ശരത്തിനെ നോമിനേറ്റ് ചെയ്തു.
പിന്നീട് ശൈത്യയാണ് വരുന്നത്. ശൈത്യ രണ ഫാത്തിമയുടെ പേരാണ് പറഞ്ഞത്. വെറുതെ ചൊറിയുകയാണ്, ഒരു റെസ്പെക്റ്റും ആർക്കും താൻ കൊടുക്കുന്നില്ല. അനുമോളെ ട്രിഗർ ചെയ്യുവാൻ വേണ്ടി മാത്രമാണ് രണ ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ ഈ വീട്ടിലെ പ്രായം കുറഞ്ഞ കുട്ടിയാണ്. തന്നേക്കാൾ മുതിർന്ന ഒത്തിരി ആൾക്കാർ ഇതിനകത്തുണ്ട്. അവരോടൊന്നും യാതൊരു തരത്തിലുള്ള റെസ്പെക്റ്റും ഇല്ലാത്ത രീതിയിൽ നീ എടാ പോടാ പോടി എന്നൊക്കെ വിളിച്ച് സംസാരിച്ചുകൊണ്ട് ഡിസ്റെസ്പെക്റ്റോടുകൂടി രണ ഫാത്തിമ മുൻപോട്ട് പോകുന്നു. രണ്ടാമത്തെ പേര് അക്ബറിൻ്റെതാണ്. അക്ബർ അനാവശ്യമായി കാര്യങ്ങൾ ഊതിപ്പെരുപ്പിക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്നു. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പരിപാടിയാണ് ഇവിടെ അക്ബർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒനിൽ സാബു എത്തിയിട്ട് സരികയുടെ പേരാണ് പറയുന്നത്. അപ്പാനി, അക്ബർ ഇവർ പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവയായിട്ട് അവർ മാറിയിരിക്കുകയാണ്. എന്തിനാണ് താൻ ഇവിടെ വന്നത് എന്നുള്ളത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഒരു വിഷയങ്ങളിലും കൃത്യമായി തന്റെ നിലപാടുമായി താൻ വന്നിട്ടില്ല. ഒന്നിലും താൻ ഇടപെടുന്നുമില്ല. അടുത്തതായി താൻ പറയുന്നത് ശാരികയുടെ പേരാണ്. ശാരികയ്ക്ക് നിലപാടില്ലാത്ത വ്യക്തിയാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന ഗെയിമിനോടുള്ള ബന്ധത്തിൽ സഹായികളെ തെരഞ്ഞെടുത്ത കൂട്ടത്തിൽ ഡോക്ടർ ബിന്നിയെ തെരഞ്ഞെടുത്തു. ആ സമയത്ത് തെരഞ്ഞെടുപ്പിനോടുള്ള ബന്ധത്തിൽ താൻ പറഞ്ഞത് ഇവിടെ ടോപ്പ് ഫൈവിൽ വരെ വരുവാൻ സാധ്യതയുള്ള കരുത്തുള്ള ഒരു വ്യക്തിയായിട്ടാണ് ബിന്നിയെ കാണുന്നത്, അതുകൊണ്ട് ബിന്നിയെ താൻ തന്റെ സഹായിയായിട്ട് എടുക്കുന്നു എന്നായിരുന്നു. പക്ഷേ ഗെയിമിൽ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതേ ബിന്നിയെ വളരെ മോശക്കാരിയായിട്ട് ചതിക്കുന്ന വ്യക്തിയായിട്ടൊക്കെ പരസ്യമായി വിളിച്ചു പറയുവാനും അവർ തയ്യാറായി. അപ്പോൾ ടോപ്പ് ഫൈവിലെത്തുന്ന വ്യക്തിയാണ് ബിന്നി എന്ന് ഇപ്പോഴേ കൂട്ടി പ്രഡിക്റ്റ് ചെയ്യുവാൻ അവർക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് ചോദിച്ചുകൊണ്ടാണ് ശാരികയുടെ നിലപാടില്ലായ്മയെ ഒനിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അതുകൂടാതെ അനീഷിനെതിരായിട്ട് ഒരു മേജർ കംപ്ലൈന്റ് എഴുതി ബിഗ് ബോസിന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു. താൻ തന്റെ ജീവിതാനുഭവങ്ങൾ പറഞ്ഞപ്പോൾ പുരുഷന്മാർക്ക് വേണ്ടി വാദിച്ചു എന്നുള്ള കാരണം കാട്ടിക്കൊണ്ടാണ് അനീഷിനെതിരെ അവർ കംപ്ലൈന്റ് ചെയ്തത്. എന്നാൽ ലാലേട്ടൻ വന്ന് അതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തനിക്ക് കംപ്ലൈന്റ് ഇല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും മറുകണ്ഠം ചാടി. അതുകൊണ്ട് നിലപാടില്ലായ്മയാണ് ശാരികയുടെ പ്രധാന പ്രശ്നം. അങ്ങനെ ശാരികയും താൻ നോമിനേറ്റ് ചെയ്തു. അടുത്തത് ഡോക്ടർ ബിന്നിയാണ് എത്തുന്നത്. ബിന്നി ശൈത്യയുടെ പേരാണ് പറയുന്നത്. ആക്റ്റീവ് അല്ല ഗെയിമിൽ, ഒരു ഫ്രണ്ട്ലി ട്രാക്ക് പിടിച്ച് സേഫ് ഗെയിമറായിട്ട് അങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പേര് ഒനിലിൻ്റെതാണ്. കിച്ചൺ ക്യാപ്റ്റൻ എന്ന നിലയിൽ അട്ടർ ഫ്ലോപ്പായിരുന്നു ഒനിൽ എന്ന് ബിന്നി കണ്ടെത്തിയിരിക്കുന്നു. അവസാനമായി എത്തുന്നത് ആര്യനാണ്. ആര്യൻ അഭിലാഷിന്റെ പേരാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതിന്റെ കാരണം അഭിലാഷ് ഫേക്ക് ആണ് എന്നാണ് ആര്യൻ പറയുന്നത്. സേഫ് ഗെയിം കളിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു. അപ്പാനിയുമായിട്ട് ഒരു വിഷയത്തിൽ വലിയ പ്രശ്നം ഇപ്പോഴുണ്ടാക്കി. എന്നാൽ ആ വലിയ വഴക്ക് കളഞ്ഞൊരു മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ് നോക്കിയപ്പോൾ അപ്പാനിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താൻ ഫേക്ക് അല്ലേ? ഫേക്ക് ആയിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമല്ലേ അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് അഭിലാഷ് നോമിനേറ്റ് ചെയ്യപ്പെടേണ്ടവനാണ്. അടുത്തതായിട്ട് ഷാനവാസിന്റെ പേരാണ് താൻ പറയുന്നത്. ഷാനവാസ് ഇപ്പോഴും ഞാൻ തന്നെയാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ എന്നുള്ള ഭാവത്തിൽ നടക്കുന്നു. ഒരു ഹീറോയിസമാണ് തൻ്റെ ഉള്ളിലിരിക്കുന്നത്. എന്നെ കഴിഞ്ഞ് മറ്റാരുമില്ല എന്നുള്ള ചിന്താഗതിയാണ് ഷാനവാസ് വെച്ചു പുലർത്തുന്നത്. അങ്ങനെ ഷാനവാസിന്റെ പേരും പറഞ്ഞ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നു.
ചുരുക്കത്തിൽ ഈ ആഴ്ച ഒൻപത് പേരാണ് നോമിനേഷനിലേക്ക് കയറി പറ്റിയിരിക്കുന്നത്. രണ്ട് വോട്ടോടുകൂടി സരിക, ഷാനവാസ്, രണ, മൂന്ന് വോട്ടുകളോടുകൂടി ഒനിൽ, അനു, അക്ബർ, നാല് വോട്ടുകളോടുകൂടി ശരത്ത്, ശൈത്യ, അഞ്ച് വോട്ടുകളോടുകൂടി ശാരിക. എന്തായാലും നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നവരുടെ കളി എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കിക്കാണാം. ഈ ആഴ്ചയിൽ ആര് പുറത്തു പോകും എന്നുള്ളതും കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.